കാരണം അവർ കരയാനുള്ള കാരണം മുസീബത്തല്ലി ഉമ്മത്തി, ഈ ഉമ്മത്തിന് ഇനി സന്തോഷത്തിന്റെ നാളുകൾ കഴിഞ്ഞ് ദുഃഖത്തിന്റെ നാളുകൾ വരുന്നത് കൊണ്ടാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, നബിയെ അയ്യു മുസീബത്തിൻ ഹിയ, ഏത് മുസീബത്താണ് ഇനി വരാൻ പോകുന്നത്? അപ്പൊ പറഞ്ഞു, ദഹാബ് റമദാൻ, റമദാൻ എന്ന വലിയ സന്തോഷത്തിന്റെ നാള് അവർക്ക് അസ്തമിച്ചല്ലോ, അത് തന്നെ അവരുടെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ മുസീബത്താണെന്ന് ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധ റമദാനിൽ ഭൂമിക്ക് കിട്ടിയിരുന്ന ഒരുപാട് ആനുകൂല്യങ്ങൾ ഉണ്ടായിരുന്നു. ഭൂമിയിലേക്ക് 20 റക്അത്തിൽ 20 സുജൂദ് നമ്മൾ ചെയ്തിരുന്നു തറാവീഹിലൂടെ. ആ ഭൂമി വളരെയധികം സന്തോഷിച്ചു. കോടാനക്കോടി ആളുകൾ സുജൂദ് ചെയ്തപ്പോ ആ ഭൂമിക്ക് വല്ലാത്ത നിർവൃതി ഉണ്ടായി. മനുഷ്യരെല്ലാം തെറ്റിൽ നിന്ന് അകന്ന് സൽക്കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്തപ്പോൾ വാനലോകത്തുള്ള വാതിലുകളൊക്കെ തുറന്ന് ആ വാനലോകത്തേക്ക് നമ്മുടെ അമലുകളൊക്കെ കയറിപ്പോയത് കണ്ടപ്പോ ആ ലോകം വലിയ സന്തോഷത്തിലായിരുന്നു. അതുപോലെ തന്നെ മലക്കുകൾ നമ്മുടെ അമലുകളുമായി പോയപ്പോ ഒരുപാട് ആളുകൾ അന്ന് വരെ പള്ളിയിൽ വരാത്തവൻ പള്ളിയിലുണ്ട്, ഖുർആൻ പാരായണം ചെയ്യാത്തവൻ ഒരു സത്വം തീർത്തിട്ടുണ്ട്, ദാനധർമ്മം ചെയ്യാത്തവൻ അത് ചെയ്തിട്ടുണ്ട്. സുഹൃത്തങ്ങളും സൽക്കർമ്മങ്ങളും നന്മകളുമായി ഒരുപാട് ആളുകൾ മുഴുകിയപ്പോ മലായിക്കത്ത് വലിയ സന്തോഷത്തിലായിരുന്നു. ആ സന്തോഷമെല്ലാം അസ്തമിക്കുന്ന സമയമാണ് വിശുദ്ധ റമദാൻ കഴിഞ്ഞു പോകുമ്പോൾ. അതുകൊണ്ട് ഭൂമി ലോകവും ആകാശവും മലക്കുകളും കരയുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമുക്കും കരച്ചിൽ വരണം. നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മളിങ്ങനെ ചിന്തിക്കണം, പടച്ച റബ്ബേ, ഈ വിശുദ്ധ റമദാൻ ഇതെന്റെ അവസാനത്തെ റമദാനാകുമോ എന്നറിയില്ല. കഴിഞ്ഞ റമദാനിൽ നമ്മോട് കൂടെയുള്ള പലരും ഇന്ന് ആറടി മണ്ണിലാണ്. അവർക്ക് നമ്മോട് കൂടെ ഇബാദത്ത് ചെയ്യാൻ കഴിഞ്ഞില്ല, അവസരം അല്ലാഹു കൊടുത്തില്ല. പടച്ചോനെ, എനിക്ക് ഒരുപാട് റമദാനുകൾ ഇനിയും നൽകണേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയേണ്ട ദിവസങ്ങളാ വരുന്നത്. അല്ലാഹുവേ, ഇത് ഞങ്ങൾ അവസാനത്തെ റമദാനാക്കല്ലേ അല്ലാഹ്. ഇനിയും ധാരാളം റമദാനുകൾ സന്തോഷത്തോടെ സ്വീകരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. മറ്റൊന്ന് നാം ചിന്തിക്കേണ്ടത്, ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അസ്സിയാമു വൽ ഖുർആനു യശ്ഫഅാനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. ഖുർആനും റമദാനും നാളെയുടെ ലോകത്ത് മുഅ്മിനിന് സാക്ഷി നിൽക്കുമെന്ന്. നമ്മുടെ റമദാൻ, നമ്മുടെ നോമ്പ്, നമ്മുടെ നിസ്കാരം, ഈ വിശുദ്ധമായി കിട്ടിയ ഈ റമദാൻ നമുക്ക് നാളെ സാക്ഷി നിൽക്കോ ഇല്ലേ? നമ്മുടെ റമദാന്റെ അവസ്ഥ എന്തായിരുന്നു? നമ്മുടെ നോമ്പിന്റെ അവസ്ഥ എന്തായിരുന്നു? നോമ്പ് രാത്രിയോളം നിങ്ങൾ പകൽ മുഴുവനും പട്ടിണി കിടന്നിട്ടുണ്ട്, ഓക്കെയാണ്. പക്ഷെ ആ പട്ടിണി കിടന്നതോട് കൂടെ മാത്രം ആ നോമ്പിന് സ്വീകാര്യത ലഭിക്കും. നോമ്പ് സഹീഹാണ്. സഹീഹാവാനുള്ള കാര്യം മാത്രമല്ല സ്വീകാര്യതക്കുള്ളത്. സ്വീകാര്യതക്ക് അള്ളാഹുവിന്റെ മുന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ എന്റെ കയ്യിൽ നിന്നുണ്ടായിട്ടുണ്ടോ? റബ്ബെന്നോട് വിട്ടു നിൽക്കണമെന്ന് പറഞ്ഞ എല്ലാറ്റിൽ നിന്നും ഞാൻ വിട്ടു നിന്നിട്ടുണ്ടോ? വെറും ഭക്ഷണം മാത്രമാണ് ഞാൻ ഉപേക്ഷിച്ചത് എന്ന ഒരു ചിന്ത ഈ വിശുദ്ധ റമദാൻ നമ്മൾ ഈ കഷ്ടപ്പെട്ട് ചെയ്ത ഈ നോമ്പ് 13 13.5 മണിക്കൂറോളം അള്ളാഹു പറഞ്ഞതിന്റെ പേരിൽ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് കഷ്ടപ്പെട്ടത് അള്ളാഹുവിന്റെ മുന്നിൽ നമുക്ക് സാക്ഷി നിൽക്കാൻ വേണ്ടിയാണ്, നാളെ നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്. ആരും തുണക്കാത്ത സമയത്ത് ചില സാക്ഷിത്വങ്ങൾ, ചിലരുടെ റെക്കമെൻഡേഷനുകൾ അള്ളാഹു പരിഗണിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ പറയാണ്. അതിലുള്ള ഒരു റെക്കമെൻഡേഷനാണ് വിശുദ്ധ റമദാൻ നോമ്പ്. ആ നോമ്പ്, നമ്മുടെ നോമ്പൊക്കെ നാളെ അള്ളാഹുവിന്റെ അടുക്കൽ സാക്ഷി നിർവഹിക്കപ്പെടുമോ എന്ന ഒരു ആദ്യം നമുക്ക് വേണം. അള്ളാഹു ആ ഒരു ചിന്ത നമുക്ക് നൽകുമാറാവട്ടെ. മുഅ്മിനായ മനുഷ്യൻ എപ്പോഴും ബൈനൽ ഖൗഫി വർ റജാ, പ്രതീക്ഷയുടെയും അതുപോലെ തന്നെ പ്രത്യാശയുടെയും ഭീതിയുടെയും ഇടയിലായിരിക്കണം എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ഒരു പേടി വേണം, അള്ളാഹു നീ സ്വീകരിക്കോ സ്വീകരിക്കൂലേ, അള്ളാഹുവേ നീ എന്നെ സ്വീകരിക്കുമല്ലോ എന്നൊരു പ്രത്യാശയും വേണം. ഇതിന്റെ നടുവിലാണ് ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത്, മുഅ്മിൻ ജീവിക്കേണ്ടതെന്ന് ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ വിശുദ്ധ റമദാൻ നമ്മിൽ നിന്ന് വിട പറയുമ്പോൾ ആദ്യം ഒരു ഉപ്പ, പ്രവാസിയായ വാപ്പ ഗൾഫിലേക്ക് പോകുമ്പോഴുണ്ടാവുന്ന ഒരു വിരഹവേദന, നമ്മൾ ഏറ്റവും സ്നേഹിച്ച നമ്മുടെ അതിഥി വീട്ടിലൊരു മാസക്കാലം താമസിച്ചതിന് ശേഷം വിട്ടുപിരിയുമ്പോഴുള്ള ഒരു വിരഹവേദന, അത് നമ്മുടെ നെഞ്ചകത്ത് കൂടെ കടന്നു പോകണം. അപ്പോഴാണ് നമ്മുടെ ഈമാൻ ഈമാനായി മാറുന്നത്. അള്ളാഹു അത് നമുക്ക് നൽകുമാറാവട്ടെ. മറ്റൊന്ന്, പരീക്ഷാ ഹാളിൽ അവസാന സമയത്ത് ബെല്ലടിക്കുന്നതിന് മുമ്പ് ഇൻവിജിലേറ്റർ പറയും, ഇനി 3 മിനിറ്റേ ഉള്ളൂ കേട്ടോ, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത റോൾ നമ്പറൊക്കെ കറക്റ്റ് അല്ലേ, എല്ലാവരും എല്ലാം എഴുതിയിട്ടില്ലേ, കൃത്യമല്ലേ, എല്ലാ ക്വസ്റ്റിനും ആൻസർ ചെയ്തിട്ടില്ലേ, ഒന്ന് നോക്കിയേ എന്ന് അവിടെ നിന്ന് സാറന്മാര് നമ്മോട് പറയുന്നത് പോലെ ഇനി 3 ദിവസമേ ഉള്ളൂ കേട്ടോ, ഇനി 3 ദിവസമേ ഉള്ളൂ, അല്ലെങ്കിൽ 2 ദിവസമേ ഉള്ളൂ. നിങ്ങളെ ഖുർആനൊക്കെ ഖത്തം തീർന്നില്ലേ? ഇല്ലേ? ഇല്ലെങ്കിൽ ഒരു ദിവസം നിങ്ങൾ ലീവ് എടുത്തോ. ഒരു ദിവസം നിങ്ങൾ 11 മാസക്കാലം 12 മാസക്കാലം നിങ്ങൾ എന്തിനാണ് അധ്വാനിച്ചിരുന്നത്? നമ്മളെ ദുനിയാവിന് വേണ്ടിയാണ്, നമുക്ക് വേണ്ടിയാണ്. എന്നിട്ടൊരു മാസം കിട്ടിയിട്ട് ആ ഖുർആൻ നമുക്ക് ഖത്തം തീർക്കാൻ സമയം കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു ദിവസം നിങ്ങൾ ലീവാക്കിക്കോ. നാളെ ശനിയാഴ്ച നിങ്ങൾ ജോലിക്ക് പോണ്ട, അള്ളാഹ്ക്ക് വേണ്ടി ഒന്ന് മാറ്റിവെച്ചോ. ഞായറാഴ്ച നിങ്ങൾ ജോലിക്ക് പോവല്ലേ, അള്ളാഹ്ക്ക് വേണ്ടി നിങ്ങളൊന്ന് മാറ്റിവെക്കുക. ഇത് എന്നോടും നിങ്ങളോടും പറയാനുള്ള സമയമാണ്. റോൾ നമ്പർ കറക്റ്റ് ആക്കിയിട്ടുണ്ടോ? ഖുർആനൊക്കെ ക്ലിയർ ആണോ? ഉള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കൃത്യമായി എഴുതിയിട്ടുണ്ടോ എന്ന് ചിന്തിക്കാനുള്ള ഒരു സമയമാണ് വിശുദ്ധമായ റമദാനിൽ ഇനിയുള്ള ദിവസങ്ങൾ. എന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളെക്കാൾ കൂടുതൽ ഓഫറുകൾ അള്ളാഹു നൽകും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇദാ കാന ആഖിറു ലൈലത്തിൻ, വിശുദ്ധ റമദാനിൽ അവസാനത്തെ രാത്രിയോട് അടുക്കുമ്പോൾ അഅതഖല്ലാഹു ബിഅദദി മൻ മദാ, കഴിഞ്ഞ ദിവസം എത്ര ആളുകൾക്കാണോ അള്ളാഹു പുറത്തു കൊടുത്തത് അതിന്റെ ടോട്ടൽ കണക്ക് എടുത്ത് അള്ളാഹു തആല പുറത്തു കൊടുക്കുമെന്നാണ് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ വർഷം 29 വരെ 1 കോടി ആളുകളെയാണ് നരകമോചനം അള്ളാഹു സാധ്യമാക്കിയത് എങ്കിൽ 29-ാമത്തെ ദിവസം 1 crore 1 കോടി ആളുകളെ കൂടി അള്ളാഹു തആല മോചിപ്പിക്കുമ്പോൾ അതിൽ നമ്മൾ പെടണം, അതിൽ നമ്മൾ പെട്ടുപോകണം. വിശുദ്ധ റമദാനിന്റെ പവിത്രത പറഞ്ഞെടുത്ത് 5 പ്രത്യേകതകൾ നിങ്ങൾക്ക് ഞാൻ നൽകുന്നു എന്ന് മറ്റൊരു സമുദായത്തിനും നൽകാത്തതെന്ന് പറഞ്ഞ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ചേർക്കുകയാണ്. ഫഇന്നഹു ഇദാ കാന ആഖിറു ലൈലത്തിൻ ഗഫറല്ലാഹു ലഹും ജമീഅ. അവസാന ദിവസം ഉണ്ടല്ലോ, അന്ന് അല്ലാഹു തആല ആ റമദാനിൽ ചോദിച്ച എല്ലാവർക്കും അല്ലാഹു തആല പുറത്തു കൊടുക്കും. അപ്പൊ സഹാബത്ത് ചോദിക്കുകയാണ്, നബിയെ, അഹിയ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിനല്ലേ കൊടുക്കുന്നത്? പറഞ്ഞു, അല്ല, ലൈലത്തുൽ ഖദറിനല്ല. അലം തറ ഇലൽ ഉമ്മാലി യഅമലൂന ഫഇദാ ഫറഗൂ മിൻ അഅമാലിഹിം വഫൂ ഉജൂറഹും. നമുക്കറിയില്ലേ, ബോസ് പണിക്കാരെ വിളിച്ച് ആ തന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് തന്റെ കൺസ്ട്രക്ഷൻ വർക്കോ അല്ലെങ്കിൽ എടുത്ത കോൺട്രാക്റ്റോ തീരുന്ന അവസരത്തിൽ എല്ലാം കൂടെ കൂട്ടി കിഴിച്ചിട്ട് അവസാനം ഒരു ബോണസൊക്കെ ഇട്ടിട്ട് കൊടുക്കുമല്ലോ, അവസാനം ദാ കൊണ്ടുപോ എന്ന് പറഞ്ഞിട്ട് ആ കൊടുക്കുന്നത് പോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല 30-ാമത്തെ ദിവസം കൊടുക്കുമെന്ന് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ 27-ാം രാവൊക്കെ കഴിഞ്ഞു. ചില ആളുകളുടെ റമദാൻ ഇതോടങ്ങ് തീരുന്നത് നമുക്ക് കാണാൻ കഴിയും. അന്ന് ഒരേ പള്ളിയിലുള്ളവർ ഇനി 2 ദിവസമൊന്നും കാണൂല. അവരെവിടെയായിരിക്കും? ഷോപ്പിംഗ് മാളുകളിലൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ വെറുതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരായി നമുക്ക് കാണാൻ കഴിയും. മുഅ്മിനീങ്ങളെ, വിശുദ്ധ റമദാൻ തീർന്നിട്ടില്ല. മഹാനായ ഇമാം അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഭിപ്രായ പ്രകാരം ഞായറാഴ്ചയാണ് റമദാൻ 1 എങ്കിൽ ആ റമദാനിലെ ലൈലത്തുൽ ഖദറിനെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത് 29-ാം രാവിലാണ് എന്നാണ്. 29-ാം രാവ് നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ വിശുദ്ധ റമദാൻ തീർന്നിട്ടില്ല. ചിലർ 27-ാം രാവ് വരെയൊക്കെ സജീവമായിട്ട് അന്ന് ഹയാത്താക്കാനും എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവും. പിന്നെ 27-ാം രാവ് കഴിഞ്ഞാൽ പിന്നെ സാധാരണ ജീവിതത്തിലേക്ക് അങ്ങ് പോകും. അത് വലിയ പരാജയമാണ്, വലിയ നഷ്ടമാണ്. കാരണം അവസാന സമയം അത് ഏറ്റവും മെഗാ ബമ്പർ ഓഫർ നിങ്ങൾക്ക് നൽകുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് ആ ദിവസങ്ങളാണ് ഇനി നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നതെന്ന ബോധത്തോടെ നന്നായി പണിയെടുക്കണം നമ്മൾ. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. മറ്റൊന്ന്, പ്രവാസിയായ വാപ്പ നമ്മളെ തനിച്ചാക്കിക്കൊണ്ട് ഒരു മാസക്കാലത്തെ ആ വിരഹവേദനയുമായി പോകുന്ന അവസരത്തിൽ അവസാനം ചേർത്ത് പിടിച്ചിട്ട് മകനോടൊരു വർത്തമാനം പറയും. എന്താ പറയാ? ഞാൻ പോവേട്ടോ, ഞാൻ പോവാണ്, നീ ഉമ്മൊക്കെ പറഞ്ഞത് കേട്ട് ഇവിടെ നിൽക്കണം, നീ ഉമ്മ പറഞ്ഞത് കേട്ട് നല്ല അദബിലും അച്ചടക്കത്തിലൊക്കെ നിൽക്കണം, ഞാനില്ലാന്ന് വിചാരിച്ച് നീ വികൃതിയൊന്നും കാണിക്കരുത് കേട്ടോ മോനെ എന്ന് പറഞ്ഞാണ് ഒരു പോക്ക് പോവാറുള്ളത്. അതുപോലെയാണ് വിശുദ്ധ റമദാൻ പോകുന്നത്. മുഅ്മിനീങ്ങളെ, ഞാനത് പോവാ, വിശുദ്ധ റമദാനാകുന്ന ഞാനിങ്ങ് വിട പറയാണ്, ഞാനത് പോയി എന്ന് വിചാരിച്ച് നിങ്ങൾ അദബ് അച്ചടക്കം, നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയ ഒരു അച്ചടക്കമുണ്ട്, തഖ്വയുണ്ട്, ഹറാമുകൾ ചെയ്യരുത് എന്നുള്ളൊരു ബോധമുണ്ട്. ആ ബോധം ഉണ്ടാവണേ. അള്ളാഹു നിങ്ങളെ നോക്കുന്നുണ്ട് കേട്ടോ, ഇനിയും 11 മാസം അള്ളണ്ട് നിങ്ങളെ നോക്കുന്നുണ്ട് എന്ന ഒരു ബോധം എനിക്കും നിങ്ങൾക്കും വേണമെന്ന് ഒരു വിരഹവേദനയോടുകൂടെ ഞാൻ പോയാൽ ഒരു വർഷം കഴിഞ്ഞിട്ട് വരും ഇൻഷാ അല്ലാഹ്, അപ്പൊ നല്ല അദബിലും അച്ചടക്കത്തിലും കാണണം കേട്ടോ എന്ന് പറഞ്ഞ് വിശുദ്ധ റമദാൻ നമ്മോട് വിട പറയുന്നത്. ആ വിട പറയുന്ന ആ ഒരു വിട പറച്ചിലിന്റെ നൊമ്പരത്തോടൊപ്പം നമുക്ക് നൽകുന്ന ആ സൂചനയുണ്ടല്ലോ, അത് നമ്മൾ ഏറ്റെടുക്കണം. ഇനി റമദാൻ കഴിഞ്ഞാലും റമദാനിയായി മാറരുത്. കുന്ന റബ്ബാനിയായിട്ട് അള്ളാഹുവിന്റെ ഇബാദത്ത് ചെയ്യുന്നവരായി മാറണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വിശുദ്ധ റമദാൻ കഴിയുമ്പോഴേക്കെല്ലാം തച്ചുടച്ച് കഴിയുന്നവരാവരുത്. ആരും തന്നെ നാറാണത്ത് ഭ്രാന്തനായി മാറരുത് എന്നർത്ഥം. പകലന്തിയോളം വലിയ പാറക്കല്ലുകൾ പർവ്വതങ്ങളിലേക്ക് കയറ്റിക്കൊണ്ടുപോയി രാത്രി സമയമാകുമ്പോൾ അത് തള്ളിയിട്ടിട്ട് കൈകൊട്ടിച്ചിരിച്ചിരുന്ന നാരായണത്ത് ഭ്രാന്തനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ ദിക്റും സ്വലാത്തും നിസ്കാരങ്ങളും വാട്സപ്പും മറ്റും ഒക്കെ ഒഴിഞ്ഞു നിന്ന്, ഹറാം കാണുന്നതിൽ നിന്ന് ഒഴിഞ്ഞു നിന്ന്, സിനിമ മാറ്റി നിർത്തി എല്ലാ ഹറാമുകളിൽ നിന്നും പരമാവധി വിട്ടുനിന്ന് നല്ല ഒരു ജീവിതം നയിക്കാൻ തൊപ്പിയൊക്കെ ധരിച്ച് പള്ളിയിൽ സജീവമായ ആള് അദ്ദേഹം പിന്നെ റമദാൻ അങ്ങ് കഴിയുന്നതോടെ ഒന്നാമത്തെ ദിവസം തന്നെ നേരെ ടിക്കറ്റ് എടുത്ത് നേരെ പോകുന്നത് സിനിമ കാണാനാണ് എങ്കിൽ, കള്ളു കുടിക്കാനാണെങ്കിൽ, തിന്മയിലേക്കാണ് എങ്കിൽ പിന്നെ നമ്മുടെ പേര് നാറാണത്ത് ഭ്രാന്തൻ എന്നാണ്. അതാരുമായി മാറരുത് എന്ന് വിശുദ്ധ റമദാന്റെ സന്ദേശമാണ്. പ്രിയപ്പെട്ടവരെ, ഖുർആൻ വളരെ വ്യക്തമായി ഈ സൂചന ഒരു സംഭവത്തിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. വലാ തകൂനു കല്ലദീന ഖദത് അസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. മദീനയിൽ ഒരു പെണ്ണുണ്ടായിരുന്നു. ആ പെണ്ണിന്റെ പണി എന്താണ്? ആ പെണ്ണ് നൂല് നൂറ്റി നൂൽ കൊണ്ട് വിവിധങ്ങളായ സാധന സാമഗ്രികൾ ഉണ്ടാക്കുക എന്നതാണ്. നെയ്ത്ത് വളരെ നല്ല കലയായി സ്വീകരിച്ച ആ പെണ്ണ് ഭ്രാന്തിയായി തീർന്നപ്പോ നല്ല കലാപരമായ നല്ല വാസനയുള്ള ആ പെണ്ണ് വളരെ വൈവിധ്യമാർന്ന രൂപത്തിൽ നല്ല സാധനങ്ങളൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടാക്കും. അങ്ങനെ രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം പിരിയുടച്ച് കളയും. അങ്ങനെയുള്ള പെണ്ണ് നിങ്ങൾ ആവരുത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അഥവാ നാരായണത്ത് ഭ്രാന്തനെ പോലെ പകലന്തിയോളം കുടത്തിൽ വെള്ളം കൊണ്ടുവന്നിട്ട് ലാസ്റ്റ് തട്ടി പൊട്ടിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഈ റമദാനിൽ നമ്മൾ കാത്തു സൂക്ഷിച്ച ആത്മീയമായ അനുഭൂതി വരും ദിവസങ്ങളിൽ നമുക്ക് കാണണം, തഖ്വ നമുക്ക് കാണണം. അല്ലാഹു തആല അത് നമുക്ക് സ്വായത്തമാക്കി തരുമാറാവട്ടെ. ഈ വിശുദ്ധ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. മുത്തുനബി അവിടുന്ന് പറഞ്ഞു, ശഹ്റു റമദാന ബൈന സമാഇ വൽ അർദ്, ആകാശഭൂമികൾക്കിടയിൽ നമ്മുടെ ഇബാദത്തുകളൊക്കെ അല്ലാഹു തആല ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കും വിശുദ്ധ റമദാൻ കഴിയുന്ന അവസരത്തിൽ. എന്താ നമ്മിലേക്ക് നോക്കുന്നത്? എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വലാ യർഫഉ ഇലല്ലാഹി ഇല്ലാ ബിസകാത്തിൽ ഫിത്ർ, ഫിത്ർ സകാത്ത് കൊടുത്തെങ്കിൽ മാത്രമാണ് ആ റമദാൻ നമ്മിൽ നിന്ന് ആക്സെപ്റ്റ് ചെയ്യുകയുള്ളൂ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അവിടെ ഹോൾഡ് ചെയ്ത് വെച്ച് നമ്മൾ ഫിത്ർ സകാത്ത് കൊടുക്കുന്നുണ്ടോ ഇല്ലെന്നോ, അർഹരായ എല്ലാ ആളുകളും ഫിത്ർ സകാത്ത് കൊടുക്കണം. ഫിത്ർ സകാത്തുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ചില മസാലകൾ മാത്രം ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത് റമദാനിന്റെ അവസാന സമയവും പെരുന്നാളിന്റെ ആദ്യ സമയം ഒരാൾ ജീവിച്ചാൽ അയാൾ ഫിത്ർ സകാത്ത് കൊടുക്കണം. അപ്പോ റമദാനിന്റെ അവസാന സമയത്ത് ഒരാൾ മരിച്ചുപോയി, അയാൾക്ക് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടതില്ല. പെരുന്നാളിന്റെ ഉദയത്തിന് ശേഷമാണ്, ചന്ദ്രൻ ഉദിച്ചതിന് ശേഷമാണ് ഒരു കുഞ്ഞ് ജനിക്കുന്നത് എങ്കിൽ ആ കുട്ടിക്ക് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടതില്ല. വിശുദ്ധ റമദാനിൽ നമ്മൾ നോറ്റ നോമ്പെല്ലാം സ്വീകരിക്കാൻ പ്രത്യേകമായും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എല്ലാവരും കൊടുക്കണം. കൊടുക്കൽ നിർബന്ധമായത് തന്റെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, കടബാധ്യതകൾ ഇതൊക്കെ കഴിച്ച് ബാക്കിയുള്ള അന്നത്തെ ദിവസം, പെരുന്നാളിന്റെ ദിവസം ഇതൊക്കെ കഴിച്ച് ബാക്കിയുള്ളവരായിരിക്കും ബഹുഭൂരിഭാഗം ആളുകൾ. കടം എന്നൊക്കെ പറയുമ്പോൾ അത് വീട്ടാനപ്പുറത്തൊരു സോഴ്സ് ഉണ്ട് നമുക്ക്, അത് ഉപയോഗപ്പെടുത്താത്തത് കൊണ്ടുള്ള കടങ്ങളാണ് പലർക്കും ഉണ്ടാവുക. അങ്ങനെയല്ലാതെ പാപ്പരായവർ വളരെ തുച്ഛമായ ആളുകളെ ഉണ്ടാവും. അതുകൊണ്ട് ഫിത്ർ സകാത്ത് എല്ലാവരും നൽകണം. തനിക്ക് തന്റെയും തനിക്ക് ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടേതൊക്കെ കൊടുക്കണം. അപ്പൊ തന്റെ ഭാര്യയുടേതും മക്കളുടേതൊക്കെ കൊടുക്കണം. ആ സമയത്ത് ശ്രദ്ധിക്കേണ്ടത് തന്റെ പ്രായമായ മക്കളുണ്ടാവും, അവർക്ക് അധ്വാനിച്ച് സ്വന്തമായി കൊടുക്കാൻ കഴിയുന്നവർ അവരാണ് കൊടുക്കേണ്ടത്. ഇനി അവരെ തൊട്ട് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാൻ പ്രശ്നമില്ല, അവരെ സമ്മതം ചോദിക്കണം. അവരെ സമ്മതം ചോദിക്കണം. അവരോട് പറയണം ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ, ഈ സമ്മതം തരണമെന്ന് പറയണം. അതല്ലാതെ കൊടുത്താൽ അത് വീടുകയില്ല. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഇപ്പൊ ഗൾഫിലൊക്കെ ഉള്ളവരുണ്ടാവും, അവരിവിടെ ഭാര്യമാർക്ക് കൊടുക്കാൻ ഭർത്താക്കന്മാര് സമ്മതം കൊടുക്കണം. അതോടൊപ്പം നമ്മൾ എവിടെയാണോ പെരുന്നാളിനുള്ളത് അവിടെയാണോ കൊടുക്കേണ്ടത്. അപ്പൊ നമ്മുടെ മക്കൾ ചില മറ്റാരുടെയെങ്കിലും വീട്ടിലായിരിക്കും നിൽക്കുന്നുള്ളത്, അവിടെയാണ് കൊടുക്കേണ്ടത്. ഞാനിവിടെയാണ് കൊടുക്കേണ്ടത്, എന്റെ നാട്ടിലല്ല കൊടുക്കേണ്ടത്. ഗൾഫുകാർ അവിടെയാണ് കൊടുക്കേണ്ടത്. ചിലരൊക്കെ വിളിച്ചു ചോദിക്കാറുണ്ട്, ഗൾഫുകാർ എങ്ങനെയാണ് അവിടെ കൊടുക്കാൻ സാധ്യത? സിമ്പിളാണ്, തന്റെ തൊട്ട് അടുത്ത് താമസിക്കുന്നവർക്ക് കൊടുക്കാം. കാരണം അവർ പാവപ്പെട്ടവരാണല്ലോ, അവര് പ്രയാസപ്പെട്ടത് കൊണ്ടാണല്ലോ ഗൾഫിലേക്ക് വന്നത്. എത്രയോ ആളുകൾ അവിടെ കൊടുക്കാൻ പറ്റും. അപ്പൊ അതിനൊക്കെയുള്ള സംവിധാനങ്ങൾ അവിടെയുണ്ട്. അതുകൊണ്ട് നമ്മൾ എവിടെയാണോ റമദാനിൽ പെരുന്നാളിന്റെ ഉദയം കാണുന്ന അവസരത്തിൽ അവിടെയാണ് നാം കൊടുക്കേണ്ടത്. ഇനി എപ്പോഴാണ് കൊടുക്കേണ്ടത് എന്നാണ്. റമദാൻ 1 മുതൽ കൊടുക്കൽ ജായിസാണ്. എന്നാൽ പെരുന്നാളിന്റെ മാസപ്പിറവി കണ്ടത് മുതൽ നിസ്കരിക്കുന്നത് വരെയുള്ള സമയത്തിനുള്ളിൽ കൊടുക്കലാണ് ഏറ്റവും അഫ്ളൽ. ആ സമയത്തിനകം നമ്മൾ കൊടുക്കണം. അതിനെ തൊട്ട് പിന്നിൽ നിസ്കാരവും കഴിഞ്ഞു കൊടുക്കുക എന്നത് കറാഹത്താണ്. എന്നാൽ ഒരാൾ വരാനുണ്ട്, ഒരാൾ വരാനുണ്ട്, അർഹരായ ആളാണ്, അവര് വേറെ എവിടെയോ പോയതാണ്, അവര് നിസ്കാരം കഴിഞ്ഞെത്തും, എന്നാ നമുക്ക് മാറ്റി വെക്കാം, അത് സുന്നത്താണ്. ആ ദിവസം കഴിഞ്ഞ്, പെരുന്നാളിന്റെ ദിവസവും കഴിഞ്ഞ് പിന്തിപ്പിച്ചാൽ അത് ഹറാമാണ്. അതുകൊണ്ട് അന്ന് തന്നെ കൊടുത്തു തീർക്കണം. എന്താണ് കൊടുക്കേണ്ടത് എന്ന്, അത് നാട്ടിൽ സ്ഥിരമായി നമ്മൾ സാധാരണയിൽ ഉപയോഗിക്കുന്ന ഭക്ഷണം, നമ്മളവിടെ അരിയാണ് കൊടുക്കേണ്ടത്. അപ്പൊ അതിന് പകരമായി പണം കൊടുത്താൽ പോരാ. നമ്മളിങ്ങനെ ചിന്തിക്കാണ് പൈസ കൊടുത്താൽ കുറച്ചുകൂടി ഉപകാരമാവുമല്ലോ. നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്താണ് കൊടുക്കേണ്ടത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതുപോലെ കൊടുക്കുന്ന അവസരത്തിൽ ഏറ്റവും മുന്തിയ അരിയാണ് കൊടുക്കേണ്ടത്. ഇനി അതിന് കഴിയില്ലെങ്കിൽ ഇടത്തരം അരി കൊടുക്കണം. ലോ ലെവലിലുള്ള ലോക്കലായ അരി കൊടുത്താൽ ഫിത്ർ സക്കാത്ത് വിടൂല. അപ്പൊ പഴയ അരിയൊക്കെ നമ്മളെ കയ്യിലുണ്ട്, ഏതായാലും കൊടുത്ത് ഒഴിവാക്കുക എന്നാരെങ്കിലും ചിന്തിച്ചാൽ ഫിത്ർ സക്കാത്ത് ആവൂല എന്നാണ് ഈ പറഞ്ഞു വന്നത്. ചിലർ ചോദിക്കാറുണ്ട്, ഉസ്താദ് നമുക്ക് വേറെ ആരെങ്കിലും ഒരു ഫിത്ർ സക്കാത്ത് തന്ന അരി അത് കൊടുക്കാൻ പറ്റുമോ? പറ്റും. കാരണം നമുക്ക് തന്നതോടെ നമ്മുടേതായി മാറി. അതിന് ഫിത്ർ സക്കാത്ത് എന്നോ മറ്റൊന്നും അതിന് ഇല്ല, നമ്മുടെ അരിയാണ്. ആ അരി എടുത്തും ഫിത്ർ സക്കാത്ത് കൊടുക്കാവുന്നതാണ്. എത്രയാണ് കൊടുക്കേണ്ടത്? പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് നമ്മുടെ സമയപരിമിതികൾ കൊണ്ട് വളരെ സ്വാംശീകരിച്ച് കൃത്യമായി അതിന്റെ പ്രധാന മസലകൾ മാത്രമേ പറയുള്ളൂ. സംശയമുള്ളതൊക്കെ നിങ്ങൾ പിന്നീട് ചോദിക്കാവുന്നതാണ്. അതുപോലെ ഒരാളെ തൊട്ട് ഒരാൾക്ക് ഒരു സ്വാ അരിയാണ് കൊടുക്കേണ്ടത്. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ 4 മുദ്ദാണ്. സോ അത് എത്ര കിലോ വരുമെന്ന് ആരും ചോദിക്കണ്ട, മുദ്ദിന്റെ പാത്രം വാങ്ങിയാൽ മതി. മുദ്ദിന്റെ പാത്രം ഇന്ന് അവൈലബിൾ ആണ്. ആ പാത്രം വാങ്ങാം, 4 മുദ്ദ് എടുത്ത് കൊടുക്കുക. കാരണം തൂക്കം പറയുമ്പോൾ പലയിടങ്ങളിലും പല അരികൾക്കും വ്യത്യാസമുണ്ട്. അത് പറഞ്ഞാൽ അത് ചിലപ്പോൾ പിഴച്ചു പോകുന്നത് കൊണ്ടാണ്. ഇനി ആർക്കാണ് കൊടുക്കേണ്ടത് എന്നാണ്. 8 വിഭാഗം ആളുകളെ ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ 5 വിഭാഗം ആളുകളെ ഇന്ന് നമുക്ക് ലഭ്യമാണ്. ഒന്ന് ഫഖീർ, മിസ്കീൻ, കടബാധ്യതയുള്ളവർ, അതുപോലെ തന്നെ പുതുവിശ്വാസി, ഇസ്ലാമിലേക്ക് കടന്നു വന്നയാൾ, അതുപോലെ യാത്രക്കാരായ ആളുകൾ. ഇന്ന് പ്രധാനമായും ഫക്കീറും മിസ്കീനും കടക്കാരും അല്ലെ, ഇവരെയാണ് നമുക്ക് പ്രധാനമായും എത്തിക്കാൻ നമുക്ക് സാധിക്കുക. ബാക്കിയുള്ളവരെ വളരെ റയർ കേസായി. അതിൽ നിന്നുള്ള 3 വിഭാഗങ്ങൾക്ക് എങ്കിലും നൽകണം. 3 വിഭാഗത്തിലെ 3 ആളുകൾക്കെങ്കിലും നൽകണമെന്നാണ്. അങ്ങനെ നൽകാൻ നമ്മൾ ശ്രമിക്കണം. അതിനെന്ത് വേണം? നമ്മൾ നമ്മളെ തൊട്ട് അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കുമ്പോൾ കേസുകളൊക്കെ എല്ലാം വെച്ചിട്ട് എല്ലാറ്റിലും ഇച്ചിരി വീതം ഇട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് കൊടുക്കാൻ കഴിയും. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ മറ്റൊരു മസല, ഈ ഫിത്ർ സക്കാത്തിന്റെ അരി മുഅ്മിനീങ്ങളായ ആളുകൾക്കാണ് കൊടുക്കേണ്ടത്. അതല്ലാത്തവർക്ക് കൊടുത്താൽ വീടൂല. അത് നമ്മുടെ ഒരു കടമയായ കാര്യമാണ്, ഇസ്ലാമിന്റെ കടമയായ കാര്യം, അതങ്ങനെ തന്നെ നിർവഹിക്കണം. അപ്പോ ഉസ്താദിന്റെ അയൽവാസികളൊക്കെ മറ്റുള്ള മതസ്ഥരെ കണ്ട് ഓക്കെ അവർക്ക് കൊടുക്കണം, ഫിത്ർ സക്കാത്ത് കൊടുക്കണ്ട, അന്ന് ഒരു 10 കിലോ അരി എക്സ്ട്രാ വാങ്ങാം, വാങ്ങിയിട്ട് സന്തോഷത്തിന് അവർക്ക് കൊടുക്കാം, അവരും സന്തോഷിക്കട്ടെ. നമ്മൾ സന്തോഷിക്കുന്ന അവസരത്തിൽ അവർ സന്തോഷിക്കട്ടെ. ഫിത്ർ സക്കാത്തായി കൊടുക്കേണ്ട, അത് വേറെ തന്നെ നമ്മൾ കൊടുക്കണം. അത് ഇസ്ലാം ചില മാർഗങ്ങൾ, നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. ആ വിധത്തിൽ നമ്മൾ കൊടുത്തെങ്കിൽ മാത്രമാണ് അത് വീടുകയുള്ളൂ. അതുപോലെ തന്നെ ചിലർക്ക് ഫിദിയ കൊടുക്കാനുണ്ടാവും.
ഫിദിയ എന്ന് പറഞ്ഞാൽ രോഗികളായവർ, ഇനി പ്രതീക്ഷയില്ലാത്ത വിധം രോഗം ഭേദമാവില്ല എന്ന് പ്രതീക്ഷയില്ലാത്ത രോഗങ്ങളുള്ള അവർ നോമ്പ് നോൽക്കേണ്ടതില്ല, അവർ ഫിദിയ കൊടുക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ കുട്ടിയുടെ കാര്യം ഭയന്നുകൊണ്ട് നോമ്പെടുക്കാത്ത ഉമ്മയാണ് എങ്കിൽ, ഗർഭിണിയായ ഉമ്മ അല്ലെങ്കിൽ പാല് കൊടുക്കുന്ന ഉമ്മയാണ്, ആ സമയത്ത് അവരെല്ലാം ഫിദിയ കൊടുക്കേണ്ടതുണ്ട്. ആ ഫിദിയ കൊടുക്കേണ്ട ആളുകൾ അവരെന്ത് ചെയ്യണം? പെട്ടെന്ന് തന്നെ റമദാൻ കഴിയുന്നതോടുകൂടെ കൊടുത്തു വീട്ടണം, വേഗം കൊടുത്തു വീട്ടണം. അത് ഒരു മുദ്ദാണ് കൊടുക്കേണ്ടത്, ഒരു മുദ്ദാണ് കൊടുക്കേണ്ടത്. ഈ മുദ്ദ് കൊടുക്കുന്ന അവസരത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് ഒരു മുദ്ദ് രണ്ടു പേർക്ക് കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ 10 മുദ്ദ് കൊടുക്കാനുണ്ട്. അപ്പൊ ഒരാളെന്ത് ചെയ്തു? ഒരു 2.5 മുദ്ദ് ഒരാൾക്ക്, 2.5 മുദ്ദ് ഒരാൾക്ക്, അങ്ങനെ കൊടുത്താൽ ഒരു മുദ്ദ് പൊട്ടിപ്പോയി. മനസ്സിലായോ? അങ്ങനെ കൊടുക്കാൻ പറ്റൂല. 3 മുദ്ദ് ഒരാൾക്ക്, 2 മുദ്ദ് ഒരാൾക്ക്, 5 മുദ്ദ് ഒരാൾക്ക്, കുഴപ്പമില്ല. അപ്പൊ ഒരു മുദ്ദ് തന്നെ രണ്ടു പേർക്ക് കൊടുക്കാൻ പറ്റില്ല. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ വിശുദ്ധമായ റമദാൻ കഴിഞ്ഞാൽ ഈ ഉമ്മത്തിന് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായി നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ് പെരുന്നാൾ. അന്ന് നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്. അതുവരെ നമ്മോട് നോമ്പ് നിങ്ങൾ നോക്കണം, നിങ്ങൾ ഭക്ഷണം കഴിക്കരുതെന്ന് പറഞ്ഞ ഇസ്ലാം പറയാണ്, ഇനി നിങ്ങൾ നോമ്പ് നോൽക്കാൻ പാടില്ല, അന്നത്തെ ദിവസം തീർച്ചയായും നിങ്ങൾ ഭക്ഷണം കഴിച്ചോളണം എന്ന് പറയുമ്പോൾ അത് ആഘോഷത്തിന്റെ ദിവസമാണ്, സന്തോഷത്തിന്റെ ദിവസമാണ്. അന്നൊരുപാട് സുന്നത്തുകൾ നമ്മൾ എടുക്കേണ്ടതുണ്ട്. 10 സുന്നത്തുകളുണ്ട്. ഞാൻ പറയുന്നു, ഇതൊക്കെ നമ്മൾ എടുക്കണം. നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന വലിയ മുഹൂർത്തമാണ്. ഒന്ന്, പെരുന്നാൾ ദിവസം എന്നത് ദ്വാക്ക് ഇജാബത്ത് കിട്ടുന്ന വലിയ ദിവസമാണ്. വിശുദ്ധ റമദാൻ കഴിഞ്ഞ് റമദാനോടാണ് അവസാനിക്കൽ. പെരുന്നാളിന് അല്ലാഹു തആല ദ്വാക്ക് ഇജാബത്ത് കിട്ടുന്ന ദിവസമായതുകൊണ്ട് ധാരാളം ദുആ ചെയ്യണം. നമ്മൾ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുകയും തൗബ ചെയ്യുകയും അള്ളാഹുവോട് ചോദിക്കാനുള്ളതൊക്കെ ചോദിക്കുകയും ചെയ്യണം. രണ്ടാമത് തക്ബീർ. ആ തക്ബീർ ചൊല്ലണം. ചെറിയ പെരുന്നാളിന്റെ തക്ബീർ എന്ന് പറഞ്ഞാൽ മാസം കണ്ടത് മുതൽ ഇമാമിനോട് കൂടെ നമ്മൾ നിസ്കരിക്കുന്ന സമയം വരെ, ആ നിസ്കാരം വരെ ഏത് സമയത്തും ചെല്ലാവുന്ന തക്ബീറാണ്. ബലിപെരുന്നാളിന് അങ്ങനെയല്ല. ബലിപെരുന്നാളിന് അറഫ ദിവസത്തിന്റെ സുബ്ഹി മുതൽ പ്രത്യേകമായി നിസ്കാരത്തിന് ശേഷമുള്ള തക്ബീറുണ്ട്. അത് നിസ്കാരത്തിന് ശേഷം ദിക്റിന് മുമ്പായി ചെല്ലുന്ന തക്ബീർ ചെറിയ പെരുന്നാളിനില്ല. ചെറിയ പെരുന്നാളിന് ഈ സമയത്ത്, ഞാൻ ഈ പറഞ്ഞ സമയത്ത് ചന്ദ്രകല ഉദിച്ചത് മുതൽ നമ്മൾ തക്ബീർ ചെല്ലുന്നത് വരെ, അഥവാ ഇമാമിനോട് കൂടെ തക്ബീറത്തുൽ ഇഹ്റാം പെരുന്നാൾ നിസ്കാരം തക്ബീർ ചെല്ലുന്നത് വരെയുള്ള ആ സമയം, ആ സമയത്ത് ഏത് സമയത്ത് നമുക്ക് ചെല്ലാം. ധാരാളം തക്ബീറുകൾ നമ്മൾ ചൊല്ലി തീർക്കണം. അതുപോലെ അന്ന് സുന്നത്തായ ഒരു കുളി സുന്നത്ത്, ഒരു കുളിക്കുക എന്ന സുന്നത്ത്. നമ്മളൊക്കെ കുളിക്കാറുണ്ട്, കുളിച്ച് തന്നെയാണ് ഉസ്താദെ വരാറുള്ളത്. ഓക്കെ, പക്ഷെ ചിലർക്കൊന്നും സുന്നത്ത് കിട്ടിയിട്ടുണ്ടാവില്ല, നീയത്ത് വെച്ചിട്ടുണ്ടാവില്ല. നീയത്ത് വെക്കണം, ഞാൻ ചെറിയ പെരുന്നാളിന് വേണ്ടി കുളിക്കുന്നു എന്ന് നീയത്ത് കരുതിയെങ്കിൽ മാത്രമേ ആ സുന്നത്തായ കുളി നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നല്ല അത്തറൊക്കെ പൂശണം. സുഗന്ധം പൂശുക എന്നത് അന്ന് പ്രത്യേക സുന്നത്താണ്. പുതുവസ്ത്രം ധരിക്കുക എന്നത് സുന്നത്താണ്. അടുത്ത സുന്നത്ത് അത് വെള്ള തന്നെ ആവാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ വില കൂടിയ ഏറ്റവും നല്ല വസ്ത്രം ഏതാണോ അത് ധരിക്കലാണ് അന്ന് ഏറ്റവും സുന്നത്ത്.
മറ്റൊരു സുന്നത്ത് നിസ്കാരത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കുക എന്നതാണ്. ബലി പെരുന്നാളിന് നേരെ ഓപ്പോസിറ്റാണ്. ബലി പെരുന്നാളിന്റെ ജുമുഅ കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നിസ്കാരം, പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കൽ സുന്നത്ത്. ചെറിയ പെരുന്നാളിന് അങ്ങനെയല്ല, അതുവരെ നോമ്പെടുത്തല്ലേ. അപ്പൊ അതുകൊണ്ട് പുറപ്പെടുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം എന്ന് പറഞ്ഞാൽ വലിയ ഹെവി ഫുഡൊന്നും കഴിക്കണമെന്നില്ലേ, ഒരു ഈത്തപ്പഴം കഴിക്കലാണ് അഫ്ളല് എന്ന് പല കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഈത്തപ്പഴം വെള്ളമൊക്കെ കഴിച്ചിട്ട് എന്തെങ്കിലും കഴിച്ചിട്ടേ വരാവൂ, അതൊരു സുന്നത്താണ്. അതുപോലെ നടന്നു പോവുക, ഉളു എടുത്തിട്ട് വീട്ടിൽ നിന്ന് ഉളു ചെയ്ത് നടന്ന് ഇങ്ങനെ വരിക. ഓരോ സ്റ്റെപ്പും മഗ്ഫിറത്ത് കിട്ടും. വരുന്ന വഴി ദീർഘിക്കുകയും തിരിച്ചു പോകുന്ന വഴി ഏറ്റവും സിമ്പിളായ റൂട്ടിലൂടെ പോവുകയും ചെയ്യുക. അത് മറ്റൊരു സുന്നത്താണ്. എട്ടാമത്തെ സുന്നത്ത് പെരുന്നാൾ നിസ്കാരം. സുന്നത്തായ നിസ്കാരങ്ങളിൽ രണ്ടാം സ്ഥാനത്തുള്ള നിസ്കാരമാണ്. ഒന്ന് വലിയ പെരുന്നാൾ നിസ്കാരമാണ്, രണ്ടാമത്തെ ചെറിയ പെരുന്നാൾ നിസ്കാരമാണ്. ആ ചെറിയ പെരുന്നാൾ നിസ്കാരം ഇൻഷാ അള്ളാഹ് നമ്മുടെ പള്ളിയിൽ 8:30 തുടങ്ങും. 8:30 എന്ന് പറഞ്ഞാൽ 8:30 തന്നെ. പിന്നെ ഉസ്താദ് ഒരു 5 മിനിറ്റ് എന്ന് പറയണ്ട, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. 8:30 എന്ന് പറഞ്ഞാൽ 8:30 തക്ബീർ ചെല്ലും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പിന്നെ ഉസ്താദ് എന്താ വെയിറ്റ് ചെയ്ത് നിന്നാൽ എന്നാ പിന്നെ 9 മണി എന്ന് ആദ്യം പറഞ്ഞാൽ മതിയല്ലോ. 8:30 എന്ന് പിന്നെ എന്തിനാ പറയുന്നത്? 8:30 എത്താൻ തന്നെയാണ് പറയുന്നത്. അതിൽ പിന്നെ ആരും ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. അങ്ങനെ പറഞ്ഞാൽ വെയിറ്റ് ചെയ്യാറുമില്ല. ആശംസ അറിയിക്കുക എന്നത് ഏറ്റവും വലിയ സുന്നത്താണ്. ആശംസ അറിയിക്കുക, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന ആശംസയാണ് ഏറ്റവും നല്ലത്. അവ കാണുന്ന അവസരത്തിൽ എല്ലാവരും കൈകൊടുത്തുകൊണ്ട് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന ആശംസ അറിയിക്കുക. അതുപോലെ മറ്റൊരു സുന്നത്താണ് അന്നത്തെ ദിവസം ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നത്. അന്ന് ദാനധർമ്മങ്ങൾക്ക് ഏറ്റവും പുണ്യമുള്ള ദിവസമാണ്. ഹദിയകൾ, സ്വദഖകൾ, ദാനധർമ്മങ്ങൾ അന്ന് വർദ്ധിപ്പിക്കുക. ഈ 10 സുന്നത്തുകളുണ്ട്, ഇതൊക്കെ നമ്മൾ എടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.